നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളും അതുപോലെ തന്നെ രാജ്യത്ത് നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിനെയും ഇനി മുതൽ മോണിറ്റർ ചെയ്യാൻ സുപ്രീം കോടതിയുടെ പ്രത്യേക സമിതി ഉണ്ടാകും എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതായത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കടിഞ്ഞാണിടാൻ തന്നെയാണ് തീരുമാനം. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോക്ക് ശരിയായ ദിശയിലല്ല എന്നുള്ളത് ഈ നാട്ടിൽ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ജ്ഞാനേഷ് കുമാർ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനാകുമ്പോഴും അത് ഏകപക്ഷീയമായ തീരുമാനമാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോ അതല്ലെങ്കിൽ ഇന്ത്യയിലെ ഇന്ത്യ മുന്നണിയുടെ ഏതെങ്കിലും ഒരു ഘടകകക്ഷിയുടെയോ പിന്തുണയോ ഒന്നും തന്നെ ലഭിച്ചില്ല. ഏകാധിപതിയെ പോലെ നരേന്ദ്രമോദിയും നരേന്ദ്രമോദിയുടെ കൂട്ടാളിയായ അമിത്ഷായും കൂടി എടുക്കുന്ന തീരുമാനത്തെ ഈ രാജ്യത്തിന്റെ പൊതു താല്പര്യം എന്ന് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു നീക്കത്തെ പ്രതിപക്ഷം തടയാൻ തുടക്കം മുതലേ ശ്രമിച്ചത്. നമുക്കറിയാം, രാജീവ് കുമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരുന്നപ്പോൾ വലിയ അഴിമതി ആരോപണങ്ങളാണ് നടന്നത്. ഈ രാജ്യം കണ്ടിട്ടില്ലാത്ത രീതിയിൽ ഓരോ സംസ്ഥാനത്തെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ എങ്ങനെയാണ് ഇ വി എം ഉപയോഗിച്ച് അട്ടിമറിക്കുന്നത് എന്നുള്ളത് രേഖകൾ സഹിതം പുറത്തു കൊണ്ടുവരാൻ പ്രതിപക്ഷം ശ്രമിച്ചിട്ടും അതൊന്നും കോടതി കാര്യമാക്കിയില്ല. ഈ വിഷയങ്ങളൊക്കെ സാധാഗതിയിൽ അപൂർവത്തിൽ അപൂർവമല്ല, ഇതൊന്നും ഒറ്റപ്പെട്ട സംഭവമല്ല എന്ന രീതിയിലായിരുന്നു സുപ്രീം കോടതി ഇതിനെയൊക്കെ വിലയിരുത്തിയത്. എന്നാൽ ഈ മാസം പതിമൂന്നാം തീയതി സ്ഥാനമൊഴിയുന്ന സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്ന ഏറ്റവും നിർണായകമായ ഒരു ഉത്തരവ് കൊണ്ടുവരാനിരിക്കുകയാണ്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികളെ മോണിറ്റർ ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം അന്തിമമാണ് എന്നുള്ളതാണ് ഇത്രയും നാളും നടത്തിയിരുന്ന കീഴ്വഴക്കം. അത് വലിയ തോതിൽ ദുരുപയോഗിക്കപ്പെടുന്നു. നമുക്കറിയാം, ഏതൊരു തെരഞ്ഞെടുപ്പിനെയും അയോഗ്യമാക്കാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ട്. സുപ്രീം കോടതിയാണ് ഏതെങ്കിലും ഒരു നിയോജക മണ്ഡലത്തിലെ അല്ലെങ്കിൽ ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിനെ അയോഗ്യത കൽപ്പിക്കപ്പെടുന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്നത്. സൂററ്റിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വിജയിച്ചത് ശരിയായ രീതിയിലായിരുന്നില്ല. ഏകപക്ഷീയമായി അദ്ദേഹത്തിനെ, അവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയെ വിജയിയായി പ്രഖ്യാപിച്ചത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് കോൺഗ്രസ് പറഞ്ഞു. അതിന് കാരണം എല്ലാ ലോക്സഭാ മണ്ഡലത്തിലും നിയമസഭാ മണ്ഡലങ്ങളിലും നോട്ട എന്നൊരു സ്ഥാനാർത്ഥി എതിരായുണ്ട്. അത് ശബ്ദമില്ലാത്തവരുടെ പ്രതിനിധിയായി തന്നെയാണ് NOTA, none of the above എന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നത്. സൂററ്റിൽ എങ്ങനെയാണ് ഏകപക്ഷീയമായി ഒരു തെരഞ്ഞെടുപ്പ് വിജയിക്കപ്പെടുന്നത്? അംഗീകരിക്കാൻ കഴിയുന്ന ഒരു സത്യമല്ല. ഇതിനു മുമ്പ് തെരഞ്ഞെടുപ്പുണ്ടായപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾക്ക് വോട്ടുകൾ നല്ല രീതിയിൽ കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ പ്രതിപക്ഷത്തെക്കാൾ വോട്ട് കൂടുതൽ നേടിക്കാണുമായിരിക്കാം. അതിനർത്ഥം എതിരില്ലാതെ ജയിച്ചു എന്നതല്ല. അത് തെറ്റിദ്ധാരണ പടർത്തും. ഭാവിയിലും ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള അവമതിപ്പുണ്ടാകും. ഇപ്പൊ തന്നെ ഈ രാജ്യത്ത് എഴുപത് ശതമാനത്തിലധികം ആളുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് വരുന്നു. സുപ്രീം കോടതിക്ക് നടപടിയെടുത്തേ മതിയാവുകയുള്ളൂ.